നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് നിയമിക്കപ്പെട്ട വ്യക്തിയാണ് Dorival Junior. നമുക്കറിയാം, ബ്രസീലിയൻ ക്ലബ്ബായ സാവോ പോളോയുടെ പരിശീലകനായിരുന്നു അദ്ദേഹം ഇതുവരെ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആദ്യ മത്സരങ്ങൾ വരുന്ന മാർച്ച് മാസത്തിലാണ് Brazil കളിക്കുക. സൗഹൃദ മത്സരത്തിൽ യൂറോപ്യൻ വമ്പന്മാരായ ഇംഗ്ലണ്ട്, സ്പെയിൻ എന്നിവരാണ് Brazil ഇന്റെ എതിരാളികൾ. ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ അധികം വൈകാതെ തന്നെ Dorival Junior പ്രഖ്യാപിക്കും. എന്നാൽ Neymar Jr ഈ ടീമിൽ ഉണ്ടാവില്ല. കാരണം അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. Neymar പൂർണ്ണമായും ഫിറ്റ്നസ് വീണ്ടെടുത്താൽ മാത്രമേ അദ്ദേഹം ടീമിലേക്ക് തിരികെ എടുക്കുകയുള്ളൂ, അദ്ദേഹത്തെ ടീമിലേക്ക് തിരികെ എടുക്കുകയുള്ളൂ എന്നുള്ള കാര്യം Brazil ഇന്റെ പരിശീലകനായ Dorival Junior തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. Neymar പ്രൊജക്ടിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബ്രസീലിയൻ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar പ്രൊജക്ടിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ്. Neymar വളരെയധികം പ്രധാനപ്പെട്ട ഒരു താരമാണ്. അക്കാര്യം നന്നായി അറിയുന്ന വ്യക്തി അത് Neymar Jr തന്നെയാണ്. മികച്ച താരങ്ങളിൽ, ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ശാരീരികമായി അദ്ദേഹം റിക്കവർ ആകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന് ടീമിൽ ഇടമുണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ദേശീയ ടീമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ കോൺഫിഡൻസ് അത്യാവശ്യമാണ്. കാമായിരിക്കണം, ബാലൻസ്ഡ് ആയിരിക്കണം, അതിനേക്കാളൊക്കെ മുകളിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. അദ്ദേഹം പൂർണ്ണമായും ഫിറ്റ്നസ് വീണ്ടെടുത്താൽ ഈ പ്രൊജക്ടിന്റെ ഭാഗമായിരിക്കും. ഇതാണ് Brazil പരിശീലകൻ ഇപ്പോൾ നെയ്മർക്കുള്ള ഒരു ഉപദേശമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത കോപ്പ അമേരിക്കയിൽ Neymar ഉണ്ടാവില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, വരുന്ന സൗഹൃദ മത്സരങ്ങളിൽ Alisson, Matheus Cunha, Joao Pedro എന്നിവരും പരിക്ക് മൂലം ഉണ്ടാവില്ല. നിലവിൽ മോശം ഫോമിലൂടെയാണ് Brazil ഇന്റെ ദേശീയ ടീം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വരുന്ന മത്സരങ്ങളിൽ വിജയിച്ചുകൊണ്ട് അവർക്ക് തിരിച്ചു വരാൻ കഴിയും എന്നുള്ള ഒരു ശുഭ പ്രതീക്ഷ ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർക്കുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.